Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡിൻ്റെ റെസിപ്പിയാണ്. നമ്മളിത് ചെയ്യുന്നത് ബ്രോക്കോളി വെച്ചിട്ടാണ്. വളരെ ടേസ്റ്റി നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പം നമുക്കിത് ഒരു മീലായിട്ടാണെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ ഡിന്നറിനൊക്കെ നമുക്ക് ഡയറ്റ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇത് മാത്രമായിട്ട് കഴിക്കാൻ നല്ലൊരു ഫില്ലിംഗ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ കുറേയധികം സാലഡിൻ്റെ റെസിപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരെങ്കിൽ അതൊക്കെ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ salad ഉണ്ടാക്കാൻ തുടങ്ങാം.
salad ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 300 ഗ്രാം ബ്രോക്കോളിയാണ്. ബ്രോക്കോളി ഇതുപോലെ കഷ്ണങ്ങളായിട്ട് അടർത്തിയെടുത്തിട്ടുണ്ട്. ബ്രോക്കോളിയുടെ അകത്ത് പൊടിയും ചെറിയ കീടങ്ങളൊക്കെ ഉണ്ടാകും. ബ്രോക്കോളി നല്ല തിളച്ച വെള്ളത്തിലിട്ട് 2 മിനിറ്റ് ബോയിൽ ചെയ്തിട്ട് വേണം salad ഉണ്ടാക്കാനായിട്ട്. ഇനി സാലഡിനായിട്ട് വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള Capsicum അകത്തെ കുരുവെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തത്. 3 ടേബിൾ സ്പൂൺ ഫ്രോസൺ കോൺ എടുത്തിട്ടുണ്ട്. കോണിന് പകരമായിട്ട് ക്യാരറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ തക്കാളി സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. പിന്നെ വേണ്ടത് ബദാമാണ്. ബദാമിന് പകരമായിട്ട് നമുക്ക് കാഷ്നട്ട് വേണമെങ്കിൽ എടുക്കാം. ബദാം ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രോക്കോളി ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു സോസ് പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ബ്രോക്കോളി ഇട്ടതിന് ശേഷം സ്പൂൺ കൊണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ബ്രോക്കോളി ഇട്ട് കഴിഞ്ഞ് വെള്ളം നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. 2 മിനിറ്റിന് ശേഷം ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. കൂടുതൽ ഓവറായിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ ബ്രോക്കോളിയുടെ പച്ച കളർ മാറിപ്പോവുകയും ബ്രോക്കോളി കൂടുതൽ വെന്ത് അതിൽ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. ബ്രോക്കോളി വെള്ളത്തിലിട്ട് തിളക്കാൻ തുടങ്ങിയിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. ബ്രോക്കോളി തിളച്ച വെള്ളത്തിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പനീറാണ്. ഞാൻ ഈ സൈസിലൊരു 12 പീസ് പനീർ എടുത്തിട്ടുണ്ട്. salad ഉണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടായിരുമ്പോഴേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലിന് പകരമായിട്ട് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓയിൽ നല്ലപോലെ ചൂടായിരുമ്പോഴേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം ഇട്ടൊന്ന് വറുത്തെടുക്കണം. ബദാം കൂടുതൽ കരിഞ്ഞു പോകരുത്. ബദാമിൻ്റെ പുറകിലൊരു ചെറിയ ബ്രൗൺ കളറും ബദാം ഒരു ക്രിസ്പി ആയിട്ട് വരുന്നവരൊന്ന് വറുത്തെടുക്കണം. ബദാം മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി ഓയിലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പനീർ ചേർത്തൊന്ന് വറുത്തെടുക്കണം.
Paneer ചെറുതായിട്ട് കളറെല്ലാം മാറി തുടങ്ങുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി ഓയിലിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് 2 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ട് കളറെല്ലാം മാറി തുടങ്ങുമ്പോഴേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്തൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഫ്രോസൺ കോണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രോക്കോളിയും കൂടി ചേർത്ത് കൊടുക്കണം. ബ്രോക്കോളി ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഗരം മസാലപ്പൊടിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ 1 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. തക്കാളി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പാനൊന്ന് മൂടി വെച്ച് 2-3 മിനിറ്റ് കുക്ക് ചെയ്യാം. കൂടുതൽ സമയമൊന്നും അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, 2-3 മിനിറ്റ് മതി. ഇനി തുറന്നതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബ്രോക്കോളി എല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പനീറും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. അവസാനം ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബദാമും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വളരെ ഹെൽത്തി നല്ല ടേസ്റ്റിയുമായി നമ്മുടെ broccoli salad അല്ലെങ്കിൽ ബ്രോക്കോളി സ്റ്റിർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി നല്ല ഹെൽത്തിയുമായി നമ്മുടെ salad റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.